പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്ന അനിരുദ്ധ് ഇതേ തുടർന്ന് സ്വരമോളെ വിട്ടു നൽകണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. പക്ഷേ ഇതേ തുടർന്ന് സുമിത്ര രഞ്ജിതയെ കാണുന്നതിനായി എത്തുകയും രഞ്ജിതയുടെ ചതി തനിക്ക് മനസ്സിലായി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പ്രതീഷിനെ ഉപയോഗിച്ചുള്ള നീക്കങ്ങൾ നിർത്തുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ സുമിത്ര ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ തനിക്ക് യാതൊരു പേടിയുമില്ല എന്ന് വ്യക്തമാക്കുന്ന രഞ്ജിത ഇത്രയും നാൾ പ്രതീഷിനെ തിരിഞ്ഞു നോക്കാതെ ഇരുന്നത് നിങ്ങളാണ് എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രതീഷ് തൻ്റെ കൂടെ നിൽക്കുന്നതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സുമിത്ര ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി പ്രതീഷ് മുന്നിലേക്ക് വരികയും സ്വരമോളെ വീണ്ടും ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ കാര്യങ്ങൾ താൻ തന്നെ നോക്കിക്കൊള്ളാം എന്ന് പ്രതീഷ് പറയുകയും ചെയ്തത് സുമിത്രയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.